നമസ്കാരം. ICC champions ട്രോഫിയിൽ ഇന്ത്യയും ന്യൂസിലാൻഡും തമ്മിലുള്ള ഗ്രാൻഡ് ഫിനാലേക്ക് അരങ്ങൊരുങ്ങിയിരിക്കുകയാണ്. ഞായറാഴ്ച രാത്രി ദുബായ് അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിലാണ് ചാമ്പ്യന്മാരുടെ കിരീടധാരണം നടക്കാനിരിക്കുന്നത്. സെമി ഫൈനലിൽ ആധികാരിക വിജയങ്ങൾ കൊയ്താണ് ഇന്ത്യയും കിവീസും അവസാന അങ്കത്തിനൊരുങ്ങുന്നത്. രണ്ട് തവണ ജേതാക്കളായ ഓസ്ട്രേലിയയെ തകർത്താണ് ഇന്ത്യയുടെ ഫൈനൽ പ്രവേശനം. എന്നാൽ പ്രഥമ എഡിഷനിലെ ചാമ്പ്യന്മാർ കൂടിയായ സൗത്ത് ആഫ്രിക്കയെ നിഷ്പ്രഭരാക്കിയാണ് കിവികൾ ഫൈനലിലേക്ക് പറന്നത്. അതേസമയം ഫൈനലിൽ ഇടം ലഭിക്കാതെ പോയത് കാരണം സാമ്പത്തികമായി വലിയ നഷ്ടമാണ് ഓസീസിനും സൗത്ത് ആഫ്രിക്കയ്ക്കും ഉണ്ടായിരിക്കുന്നത്. ഇത്തവണത്തെ ചാമ്പ്യൻസ് ട്രോഫിയിൽ സമ്മാനത്തുക ഇനത്തിൽ മാത്രം 6.9 മില്യൺ ഡോളറാണ് ICC മാറ്റിവെച്ചത്. ഇതാകട്ടെ 2017-ലെ അവസാന എഡിഷനിലെ സമ്മാനത്തുകയേക്കാൾ 53% അധികവുമാണ്. ഇത്തവണ ചാമ്പ്യന്മാരാകുന്ന ടീമിന് ലഭിക്കുക 2.24 മില്യൺ ഡോളറാണ്. ഇത് രൂപയിൽ കണക്ക് കൂട്ടുമ്പോൾ ഏകദേശം 19.5 കോടി രൂപയോളം വരും. എന്നാൽ റണ്ണറപ്പ് ആകുന്ന ടീമിന് ലഭിക്കുക 1.12 മില്യൺ ഡോളറുമാണ്. ഇത് ഇന്ത്യൻ രൂപയിൽ ഏകദേശം 9 കോടി 78 ലക്ഷം രൂപയോളം വരും. ഫൈനലിൽ കടന്നിരുന്നുവെങ്കിൽ ഓസ്ട്രേലിയക്കും സൗത്ത് ആഫ്രിക്കയ്ക്കും ഉറപ്പായും കിട്ടാവുന്ന തുകയാണ് ഇത്. പക്ഷേ നിർഭാഗ്യവശാൽ രണ്ട് ടീമിനും ഇത് സാധിച്ചില്ല. എങ്കിലും മോശമല്ലാത്ത ഒരു തുകയുമായി ഓസീസിനും സൗത്ത് ആഫ്രിക്കയ്ക്കും നാട്ടിലേക്ക് മടങ്ങാം. സെമിയിൽ തോറ്റെങ്കിലും $560,000 ഇരു ടീമുകൾക്കും സമ്മാനത്തുകയായി കിട്ടും. ഇത് ഏകദേശം 4 കോടി 89 ലക്ഷത്തോളം രൂപ വരും. ഇത്തവണത്തെ ചാമ്പ്യൻസ് ട്രോഫിയിലെ ഏറ്റവും മികച്ച ടീമുകൾ ഇന്ത്യയും ന്യൂസിലാൻഡും തന്നെയാണെന്നതിൽ സംശയമില്ല. കളിച്ച 4 മത്സരങ്ങളും ജയിച്ചാണ് ഇന്ത്യയുടെ ഫൈനൽ പ്രവേശനമെങ്കിൽ ന്യൂസിലാൻഡ് 4 കളിയിൽ 3ഉം ജയിച്ചാണ് കപ്പിനരികെയുള്ളത്. സെമി ഫൈനലിൽ ഓസ്ട്രേലിയയെ 4 വിക്കറ്റിനാണ് ഇന്ത്യ കെട്ടുകെട്ടിച്ചത്. 2023-ലെ ഏകദിന ലോകകപ്പ് ഫൈനലിന് ശേഷം ഈ ഫോർമാറ്റിൽ ഇരുവരും ആദ്യമായി കൊമ്പുകോർത്ത പോരാട്ടം കൂടിയായിരുന്നു ഇത്. ഇന്ത്യ ഉയർത്തിയ 265 റൺസ് വിജയലക്ഷ്യം പിന്തുടരാൻ കഴിയാതെ ഓസീസ് വീഴുകയായിരുന്നു. എന്നാൽ രണ്ടാം സെമിയിൽ സൗത്ത് ആഫ്രിക്കയെ ന്യൂസിലൻഡ് അക്ഷരാർത്ഥത്തിൽ മുക്കുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. രചിൻ രവീന്ദ്രയുടെയും കെയ്ൻ വില്യംസന്റെയും സെഞ്ചുറികളിലേറി ആദ്യം ബാറ്റ് ചെയ്ത കിവീസ് 362 റൺസ് എന്ന കൂറ്റൻ ടോട്ടൽ നേടിയപ്പോൾ അപ്പോൾ തന്നെ മത്സരവിധി കുറിക്കപ്പെട്ടിരുന്നു. മറുപടിയിൽ കാര്യമായി പൊരുതാതെ 312 റൺസ് എടുത്ത് സൗത്ത് ആഫ്രിക്ക കളിയും ഫൈനൽ ടിക്കറ്റും അടിയറ വയ്ക്കുകയായിരുന്നു. എന്തായാലും ഫൈനലിലേക്ക് ആര് ജയിക്കും? ഇന്ത്യയും ന്യൂസിലൻഡും ഒരുമിച്ചിറങ്ങുകയാണ്. ഫൈനൽ മത്സരങ്ങളിൽ ന്യൂസിലൻഡിന് കിട്ടുന്ന ഒരു പവർ പ്രത്യേകമുണ്ട്. അതാണ് ഇന്ത്യൻ ടീമിനെ അലട്ടുന്നത്. 4 കളിയും ജയിച്ച ഇന്ത്യ വന്നെങ്കിൽ പോലും ഇവിടെ അത്ര എളുപ്പമാകില്ല കാര്യങ്ങൾ. ഇപ്പോൾ ന്യൂസിലൻഡ് പഴയ പോലെയല്ല, ദുബായ് പിച്ച് പഠിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ പിച്ചിന്റെ സ്വാധീനം ഇന്ത്യയെ തുണക്കില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഏതായാലും ഇന്ത്യ ന്യൂസിലൻഡ് പോരാട്ടത്തിൽ ആര് ജയിക്കും എന്ന കാര്യം പ്രവചനാതീതം തന്നെയാണ്. ആവേശകരമായ ഒരു മത്സരത്തിനായി കാത്തിരിക്കാം.